ജാർഖണ്ഡിൽ എൻഡിഎയും INDI സഖ്യവും തമ്മിൽ വാശിയേറിയ പോരാട്ടമാണ് ഇത്തവണ നടക്കുന്നത്. നാലു ഘട്ടമായാണ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സൂചനയാകുമോ ലോക്സഭാ ഫലമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
പ്രവചനാതീതമാണ് ജാർഖണ്ഡിലെ രാഷ്ട്രീയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡിൽ ബിജെപിക്കാണ് മേൽക്കൈ. 2004-ൽ ഒരു സീറ്റ് മാത്രം നേടിയ ബിജെപിക്ക് 2009-ൽ 8 സീറ്റും 2014-ൽ 12 സീറ്റും 2019-ൽ 11 സീറ്റും നേടാനായി. 2019-ൽ INDA സഖ്യകക്ഷിയായ ഓൾ ജാർഖണ്ഡ് സ്റ്റുഡൻസ് യൂണിയനും പ്രതിപക്ഷ സഖ്യമായ കോൺഗ്രസ്, ജാർഖണ്ഡ് മുക്തി മോർച്ച എന്നിവർക്കും ഓരോ സീറ്റ് വീതം ലഭിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ വിജയം ആവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബിജെപി പ്രചാരണം. മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെതിരായ അഴിമതി ആരോപണങ്ങളും കള്ളപ്പണം വെളുപ്പിക്കൽ കേസും ബിജെപി ഉയർത്തിക്കാണിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി കേസിൽ 3 JMM നേതാക്കളെ കൂടി ED arrest ചെയ്തത് മഹാസഖ്യത്തെ വെട്ടിലാക്കി. എന്നാൽ ബിജെപി കേന്ദ്ര ഏജൻസി ഉപയോഗിച്ച് നടത്തുന്ന വേട്ടയാടലാണ് ഇതെന്നാണ് ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ ആരോപണം. ഹേമന്ത് സോറന്റെ അറസ്റ്റിന് പിന്നാലെ ചെമ്പൈ സോറനെ മുഖ്യമന്ത്രിയാക്കിയ പാർട്ടിക്ക് നിയമസഭയിൽ വിശ്വാസ വോട്ടെടുപ്പെന്ന കടമ്പ വിജയിക്കാൻ കഴിഞ്ഞതും ആശ്വാസം നൽകുന്നുണ്ട്. ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറനാണ് സംസ്ഥാനത്തെ JMMന്റെ താരപ്രചാരക. ഹേമന്തിന്റെ അറസ്റ്റിന് ശേഷം INDA വേദിയിലടക്കം കൽപ്പന സോറൻ നടത്തിയ പ്രസംഗം ദേശീയ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. 2004-ൽ 14-ൽ 13 സീറ്റും നേടിയതായിരുന്നു മഹാസഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയ അവസാനത്തെ മികച്ച പ്രകടനം. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നേരത്തെ നടത്തിയ BJP പ്രചാരണത്തിൽ മുൻപന്തിയിലാണ്. ഷിബു സോറന്റെ മൂത്ത മരുമകൾ സീതാ സോറനെ പാളയത്തിലെത്തിക്കാൻ കഴിഞ്ഞതും BJP നേട്ടമായി കാണുന്നുണ്ട്. സോറൻ കുടുംബത്തിന്റെ കോട്ടയായ ദുംഗയിലാണ് സീത മത്സരിക്കുന്നത്. ഇവിടെ നളിൻ സോറനാണ് BJP സ്ഥാനാർത്ഥി. സംസ്ഥാനത്തെ ഏക കോൺഗ്രസ് MP ആയ ഗീതാ കോഡ BJPയിൽ ചേർന്നതും മഹാസഖ്യത്തിന് തിരിച്ചടിയായി. തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, അപര്യാപ്തമായ അടിസ്ഥാന സൗകര്യ വികസനം എന്നീ വിഷയങ്ങളും സംസ്ഥാന സർക്കാരിനെതിരെ BJP പ്രചാരണ വിഷയമാക്കിയിട്ടുണ്ട്. ഈ വർഷം അവസാനം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഇരു മുന്നണികൾക്കും നിർണായകമാകുമെന്നാണ് വിലയിരുത്തൽ. Election desk, Doordarshan.